ഹലോ ഗേയ്സ്, ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ എൻ്റെ പാപ്പയുടെ കൃഷിസ്ഥലത്തിലോട്ടാണ് വന്നത്, ചായ കൊടുക്കാനാണ് വന്നത്. അപ്പോൾ ഇവിടുത്തെ വീഡിയോയും കൂടെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. കണ്ടോ, അന്നത്തെ കുഞ്ഞു പയറെല്ലാം കുറച്ചുകൂടിയൊക്കെ വലുതായിട്ടുണ്ട്. അതിൻ്റെ വള്ളികളെല്ലാം വന്ന് വള്ളിയെല്ലാം ചാക്കിൻ്റെ നൂലുകൊണ്ട് പിടിച്ച് കെട്ടി വിട്ടിട്ടുണ്ട്. പണ്ട് ഞങ്ങളും കൂടെ കൂടാറുണ്ട് കേട്ടോ ഈ ചാക്കിൻ്റെ നൂല് കെട്ടാനായിട്ട്. പക്ഷെ കെട്ടുന്നതെല്ലാം തെറ്റായിരിക്കും. അതിനെ വലിച്ച് ടൈറ്റ് ചെയ്ത് കെട്ടി ലൂസാക്കി വിടാറാണ് പതിവ്. അതെല്ലാം പപ്പയും അമ്മയും കൂടെ അഴിച്ച് ഒന്നേന്ന് കെട്ടാറുണ്ട്. കണ്ടോ, പപ്പ ഇപ്പോഴും അത് കെട്ടിക്കൊടുക്കുകയാണ് കേട്ടോ എല്ലാത്തിനും ക്ലിയർ ചെയ്ത്. വർഷങ്ങളുടെ ഒരു അധ്വാനമാണ് ഈ കൃഷി ഇതിൽ അവർക്ക്. വർഷങ്ങൾ കൊണ്ട് അവർ കൃഷിക്കാരാണ്. പിന്നെ കണ്ടോ, ഞങ്ങളുടെ ഇത് വ്ളാത്താങ്കര ചീരയാണേ. അവർ ചീര വിത്ത് പാകി പൊടിച്ചതാണ് കേട്ടോ ഇത്. കണ്ടോ, ചീരത്തൈ പൊടിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. കുറേയധികം പാത്തിയിൽ അവർ ചീരത്തൈ ചീര വിത്ത് പാകിയിരുന്നതാണ്. അത് പൊടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഇതൊരു വലിയ പാത്തിയാണ്. പക്ഷേ ഇതിൽ ഒരുപാടൊന്നും അവർ പാകിയിട്ടില്ല. ചീര വിത്ത് എടുത്തതിൻ്റെ കുറച്ച് മിച്ചം ഉണ്ടായിരുന്നതിലാണ് അതിലോട്ട് ഇട്ടിരുന്നത്. ഇത് കണ്ടോ ഞങ്ങളുടെ പന. ഇപ്പോൾ പനയിലെ നൊങ്കെല്ലാം പഴുത്ത് പനങ്ങയായിട്ടുണ്ട്. നൊങ്ക് പഴുക്കുമ്പോൾ അതിനെ പനങ്ങ എന്നാണ് പറയാറ്. കണ്ടോ, ഒരു മഞ്ഞ കളറൊക്കെയാണ് ഇത് പഴുക്കുമ്പോൾ. ഒരു കറുപ്പും ഓറഞ്ചും എല്ലാം കൂടെ കലർന്നിട്ടൊരു കളർ. ഇത് കണ്ടോ വാഴ. വാഴ ഇതുവരെ കൊലച്ച് തുടങ്ങിയിട്ടില്ല. അതിൻ്റെ കരിയിലയൊക്കെ അറുത്ത് വിട്ടിട്ടുണ്ട്. കരിഞ്ഞ ഇലയെല്ലാം കരി കരിഞ്ഞ ഇലയിൽ തടയിൽ അവിടെ ഒരു പുഴു വരും. അപ്പോൾ അതിനെല്ലാം മാറ്റി ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മരിച്ചിനി എല്ലാം കൂടെ ഉണ്ടേ. പണ്ടൊക്കെ ഇതിനേക്കാളും വിപുലമായിട്ടാണ് അവർ കൃഷി ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കാരണം കൃഷി ചെറിയ രീതിയിൽ ഒതുക്കിയിട്ടുണ്ട്. എന്നാലും വലിയ തരക്കേടില്ലാതെ അവരുള്ള സ്ഥലങ്ങളിൽ ക്ലിയറായിട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ പപ്പയാണെങ്കിൽ ചാക്ക് നൂലെല്ലാം പിടിച്ച് കെട്ടി വള്ളിയെല്ലാം അതിൽ കൂടെ ചുറ്റിയിടുന്ന അമ്മയാണ് അമ്മയാണ് ഓരോ ഇട്ട് കൊടുക്കുന്നത്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ചെറുകിഴങ്ങ് കേട്ടോ. ഉള്ള സ്ഥലത്ത് അവർ ഇതും കൂടി വെച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ചെയ്യുന്നതാണ്. അപ്പോൾ ആ കൂട്ടത്ത് അതും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.